പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഫിജി കാർട്ടിലൂടെ കിട്ടിയ റിവാർഡ് വാല്യൂ ഒന്ന് കാണുക. റിവാർഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ റിവാർഡായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയ ഓരോരോ പെയർ മാച്ചിന് നൂറ് രൂപ നൂറ് രൂപ വെച്ച് എനിക്കിപ്പോൾ കിടക്കുന്നത് രണ്ട് തവണ പർച്ചേസ് ചെയ്തു. മൂന്നാമത്തെ ആയിട്ട് കിടക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ആ രൂപയ്ക്ക് ഇപ്പോൾ എനിക്കൊരു ഇൻവെർട്ടർ ഇൻവെർട്ടർ എ സി വേണമെങ്കിൽ മേടിക്കാം. ഒരു ആറായിരം രൂപയും കൂടെ ആയി കഴിയുമ്പോൾ എനിക്ക് സൗജന്യമായിട്ട് ഫിജി കാർട്ട് വഴി ഒരു ഇൻവെർട്ടർ എ സി മേടിക്കാൻ പറ്റും. നോൾ വോൾട്ടാസിൻ്റെ ഒരു ഇരുപത്തെണ്ണായിരത്തി സംതിങ് അതിന്. അപ്പം ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു തരത്തിലുള്ള ഒരു ഇൻകം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ബാക്ക് ഓഫീസിലോട്ട് പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്നു ക്യൂനെറ്റ് വഴി മൂന്ന് ലക്ഷം രൂപ കാശ് മുടക്കി എൻ്റെ രണ്ട് ലക്ഷം രൂപ പറ്റിച്ചു, മൂന്നര ലക്ഷം രൂപ പറ്റിച്ചു, നാല് ലക്ഷം രൂപ പറ്റിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാർ പണം കൊടുക്കുന്നത് കൊണ്ടാണ്. ഫിജി കാർട്ടിൽ പണം ഒരു നൂറ് രൂപ പോലും ആർക്കും കൊടുക്കുന്നില്ല. പണത്തിൻ്റെ ഇടപാടുകളില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കൊല്ലത്തേക്ക് വേണ്ട ഒരു എട്ട് ബോട്ടിൽ ഹാൻഡ് വാഷ്, രണ്ട് കൊല്ലം എക്സ്പയറി ഡേറ്റുള്ള ഹാൻഡ് വാഷ് എട്ട് ബോട്ടിൽ, എട്ട് ബോട്ടിൽ ടോയ്ലറ്റ് ക്ലീനർ, എട്ട് ബോട്ടിൽ സ്റ്റിഫാൻ ഷൈൻ, പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ജെല്ലും എട്ട് ബോട്ടിൽ. എത്രയായി? എട്ട് എട്ടും പതിനാറ്, മൊത്തം മുപ്പത്തിരണ്ട് ബോട്ടിൽ ഒരു കൊല്ലം ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കിട്ടുന്നത്. ഒരു നാലോ അഞ്ചോ പപ്പായ ഫേസ് വാഷോ മിൽക്ക് സോപ്പോ നമുക്കൊരു അഞ്ച് മാസം വേണമെങ്കിൽ നാല് മാസം ഉപയോഗിക്കാൻ പറ്റുന്ന രാമച്ചം സോപ്പോ നീമിൻ്റെ ടൂത്ത് പേസ്റ്റ് നാലോ അഞ്ചോ, അങ്ങനെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ മേടിക്കുക എന്നുള്ളതിലൂടെ മാത്രമാണ് ഈ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയിലേക്കും പോകുന്നത്. റൈറ്റിലും ലെഫ്റ്റിലും കച്ചവടം നടക്കുന്നു. ആ കച്ചവടത്തിൻ്റെ ഒരു വിഹിതം ജി എസ് ടി കട്ട് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആക്കുന്നു. അല്ലാതെ ഇന്ന മണി ചെയിൻ തട്ടിപ്പിൽ കാശ് പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കുന്നില്ല ഈ ജെനുവിനായിട്ടുള്ള ഫിജി കാർഡിൻ്റെ ജെനുവിനിറ്റി. ഇവിടെ ഒരു നൂറ് രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും സ്വീകരിക്കുന്നില്ല. നിങ്ങൾക്ക് കാർഡുണ്ടോ? നിങ്ങൾക്ക് തന്നെ ഈ ബിസിനസ്സിൽ ഒരു പർച്ചേസ് ചെയ്യുക. ആ പർച്ചേസ് ചെയ്യുന്നതിലൂടെ നമ്മൾ റൈറ്റിലും ലെഫ്റ്റിലും കച്ചവടം നടക്കുന്നതിലൂടെ ആ കച്ചവടത്തിൻ്റെ ഒരു വിഹിതം നമുക്ക് ജി എസ് ടി കട്ട് ചെയ്ത് വീതിച്ചു തരുന്നു. അതാണ് ഫിജി കാർട്ട്. ഇപ്പം എൻ്റെ വാളറ്റിൽ കിടക്കുന്ന കാശ് ജസ്റ്റ് നോക്കുക. പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഇനി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാൻ കിടക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തെ ഇൻകമാണ്. നാല് ലക്ഷത്തി എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഓൾറെഡി റിലീസ് ചെയ്തു. കൂടാതെ ഏഴ് മാസമായിട്ട് പെർഫോമൻസ് ബോണസ് കിട്ടുന്നു പതിനാലായിരം വെച്ച്. അപ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഏഴ് കൂട്ടി നോക്കുക. റൈഡർ ഫണ്ട് അമ്പതിനായിരം അത്ര. അതാണ് ടോട്ടൽ എനിക്ക് കിട്ടിയത് ഈ ബിസിനസ്സിലൂടെ ഒരു കൊല്ലം കൊണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഈ ഇൻകം എല്ലാം നല്ല അന്തസ്സായിട്ട് കച്ചവടം നടത്തുന്നു റൈറ്റിലും ലെഫ്റ്റിലും, അതിൻ്റെ വിഹിതം നമുക്ക് കിട്ടുന്നു. അല്ല ക്യൂനെറ്റിൽ മൂന്ന് ലക്ഷം പോയി നാല് ലക്ഷം പോയി എന്നൊക്കെ പറഞ്ഞ് ഓരോ വ്യക്തികളുടെ പണം പോയി എന്നും പറഞ്ഞ് ഓരോരുത്തരെ, അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ ജെന്യൂനിറ്റിനെ കുറിച്ച് എനിക്കറിയില്ല. ലീഗൽ ലീഗലായിട്ടുള്ള കമ്പനിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. I know I know only about Phygicart. Fiji കാർഡിൻ്റെ ജെന്യൂനിറ്റിയും കാര്യങ്ങളും മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഫിജി കാർട്ടിലൂടെ എനിക്ക് കിട്ടിയ ഇൻകം നോക്കുക. ഇത് മൊത്തം എത്ര ഇൻകം കിട്ടി നോക്കുക. ഒരു കൊല്ലം കൊണ്ട് എനിക്ക് കിട്ടിയത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. മുന്നൂറ്റി അറുപത്തിയെട്ട് ഇൻകമാണ് കിട്ടിയത്.
കഴിഞ്ഞ ദിവസം കിട്ടിയത് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല്, നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന്, തൊള്ളായിരത്തി രണ്ട്, തൊള്ളായിരത്തി അമ്പത്തേഴ്, തൊള്ളായിരത്തി ഇരുപത്, രണ്ടായിരത്തി. ഇതെല്ലാം നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ പല ദിവസങ്ങളായി ക്രെഡിറ്റ് ആകുന്ന കാശുകളാണ്. ക്ലിയർ ആയിട്ട് ബിസിനസ് ചെയ്തിട്ട് റൈറ്റിലും ലെഫ്റ്റിലും കച്ചവടം നടക്കുന്നു, അതിൻ്റെ ഒരു വിഹിതം നമുക്ക് കിട്ടുന്നു. അതാണ് phygicart. ഇവിടെ ഈ ഒരു ഗിമിക്കോ മാജിക്കോ ഫേക്ക് ആയിട്ടുള്ള പരിപാടി ഒന്നുമില്ല. പ്യുവർ ആയിട്ടുള്ള സെയിൽ മാത്രം. ഡയറക്റ്റ് സെല്ലിംഗ് ഇവിടെ നടക്കുന്നു, അതിൻ്റെ പണം നമുക്ക് കിട്ടുന്നു, അത്രയേ ഉള്ളൂ.